Let's go.
ഇന്നത്തെ ചെമ്പനീർ പൂവിൽ ആദ്യം തന്നെ കാണുന്നത് സച്ചിയോട് രവീന്ദ്രൻ പറയാണ്, നീ മാപ്പ് പറയണമെന്ന്. എന്തിനു ഞാൻ മാപ്പ് ചോദിക്കണം? എന്തിനു വേണ്ടിയിട്ട് ഞാൻ മാപ്പ് ചോദിക്കണം? ഞാൻ അതിന് മാപ്പൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, ഞാൻ എന്തിനു മാപ്പ് ചോദിക്കണം? ഈ ഒരു സച്ചി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കില്ല. ആരുടെ മുമ്പിലും ഞാൻ മാപ്പ് ചോദിക്കാനൊന്നും സച്ചി തയ്യാറല്ല. ഈ സച്ചി മാപ്പ് ചോദിക്കില്ല എന്നും പറഞ്ഞിട്ട് ഒരൊറ്റ പോക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയാണ്, സച്ചേട്ടാ സച്ചേട്ടാ മിണ്ടാതിരിക്കാൻ എന്ന് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും സച്ചിയങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും ചന്ദ്ര പറയും, ദേ കണ്ടില്ലേ അവൻ്റെ അഹങ്കാരം കണ്ടില്ലേ, അവൻ പോയത് കണ്ടില്ലേ, ഇത് നിങ്ങളുടെ വാക്കിനൊരു വില കൽപ്പിക്കാതെയാണ് അവൻ ഇറങ്ങിപ്പോയത്, അവൻ പോയേക്കോ എന്നിങ്ങനെ പറയാണ്. നിങ്ങളുടെ വാക്കിനെങ്കിലും ഒരു വില കൽപ്പിക്കണ്ടേ. എന്നിട്ട് നമ്മുടെ ചന്ദ്ര പറയാണ്, ദേ ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നാലും ശരി. അപ്പോഴേക്കും രവീന്ദ്രൻ വർഷയോട് അമ്മയോട് പറയാം, അവൻ അങ്ങനെ അവൻ മുമ്പും പിൻപും നോക്കാതെ തന്നെ പറയും, ഇനി അവൻ്റെ ഭാഗത്തുനിന്ന് ഒരു വാക്ക് ഞങ്ങൾ തരാമെന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, അതെ അതെ ഞങ്ങൾ വാക്ക് തരാം മഹിമേ. അപ്പോഴേക്കും വീണ്ടും നമ്മുടെ രവീന്ദ്രൻ വർഷയോട് പറയുകയാണേ, അതേ വർഷേ, നമ്മുടെ അച്ഛനമ്മമാരൊക്കെ നമുക്കൊരു വിഷമം വരുമ്പോൾ അത് സഹിക്കില്ല. ഇനി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുമ്പോൾ അത് വിളിച്ച് കറക്റ്റായിട്ട് പറയും. അത് പിന്നെ ഞങ്ങളെ ശരി ഞങ്ങളെ എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, എങ്കിൽ പിന്നെ നീ അമ്മയെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു പറയണേ, ഒരിക്കലും മാതാപിതാക്കളെ സങ്കടപ്പെടുത്തുന്ന പോലെ ഒന്നും ചെയ്യരുതെന്നൊക്കെ പറയണം കേട്ടോ. അത് പിന്നെ ഞങ്ങളെ എനിക്ക് ഒരബദ്ധം പറ്റിയെന്ന് വീണ്ടും പറയണം. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷം അമ്മയെ കൂട്ടിയിട്ട് അകത്തേക്ക് പോവുകയാണ്. ഏതായാലും രേവതി ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ അകത്തേക്ക് പോയിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ചന്ദ്ര, ഹാവോ എൻ്റെ ദൈവമേ ആശ്വാസമായി, ഇത്ര പെട്ടെന്ന് ഒരു വഴക്ക് മാറിയത്, ഞാനോർത്ത് ഇന്നെല്ലാം തീർന്നെന്ന്. ഏതായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ സച്ചിയെ കാണിക്കുകയാണേ. സച്ചിയാണെങ്കിൽ മനസ്സിന് സമാധാനം ഇല്ലാതെ കൂട്ടുകാരനോട് പോയിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നത്, എവിടെടാ നീ അത് വിട്, നീ അവർ രണ്ടുപേരും വീട്ടിൽ കേട്ടിട്ടെന്ന് പറയുമ്പം ആരും അത് കേട്ടില്ല. അവർ കാരണം എൻ്റെ അച്ഛൻ ഹാളിൽ കിടക്കുന്നത്, ആരോടും പറയാതെ അവർ രണ്ടുപേരും ടെറസിൽ പോയി കിടന്നതിന് എൻ്റെ അച്ഛൻ എന്ത് പഴിച്ചു? അവളുടെ അമ്മ പറയുന്നത് കേട്ടിട്ടേ ഞാൻ എന്ത് ചെയ്യണം, അവർ പിന്നെ തെറ്റിദ്ധരിച്ചതല്ലേ, പോട്ടെ സാരമില്ല, നീ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാതെ പിന്നെ എന്ത് ഇതും വിളിച്ചു പറഞ്ഞ് ഞാനെന്താ ആ വീട്ടിൽ പറ്റിയോ, എനിക്ക് ക്ഷമ ചോദിക്കാൻ പറ്റില്ല. അല്ല നീ ക്ഷമ ചോദിച്ചോ? ഞാൻ ക്ഷമയൊന്നും ചോദിച്ചില്ല, ക്ഷമ ചോദിക്കാൻ മാത്രം ഞാൻ തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ. അവർക്കേ കുറച്ചുകൂടെ കൊടുക്കണമായിരുന്നു, അച്ഛൻ വേറെ പറയുന്നത് വെറുതെ കേട്ടോണ്ട് നീ അത് വിട്, നീ അതോർത്ത് വെറുതെ ടെൻഷൻ അടിച്ചിരിക്കാതെന്ന് പറയുകയാണേ. അത് പിന്നെ ആ ശ്രീകാന്തിൻ്റെ ഭാര്യ കുറച്ച് ഓവറാണ്, അവൾ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അവൾ വെറുതെ വീട്ടിൽ വന്ന് കയറിയല്ലേ ഉള്ളൂ, പോകെ പോകെ ശരിയായിക്കോളും. അവൾ ഒരിക്കലും ശരിയായില്ലടാ, അവളാകെ വല്ലാത്തൊരു സ്ത്രീയാണ്, അവളെ കുറിച്ച് പറയാൻ കുറേ കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, നീ സമാധാനമായിട്ടിരിക്കേ, ടെൻഷൻ ആവാതെ, ദേ നമുക്കൊരു സ്ഥലം വരെ പോയിട്ട് വന്നല്ലോ, എന്ത് പറ്റി? ഇനി അവളുടെ അമ്മയെ പോയിട്ട് അടിക്കാനാണോ? അച്ഛനടിക്കാൻ കുഴപ്പമില്ല, അമ്മയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവേ, അടിക്കാനും പിടിക്കാനൊന്നും അല്ലടാ, എനിക്കൊരു സ്ഥലം വരെ പോകണം, നീ കയറ്, എവിടെയാണെന്ന് പറയടാ, പറഞ്ഞാലേ നീ വരത്തുള്ളൂ, കേറടാ എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ പേടിപ്പിച്ച് വണ്ടി കയറ്റുകയാണ്. ഏതായാലും ഡ്രൈവറായിട്ട് വണ്ടിയിലുള്ളത് വേറൊരാളാണ്. ഇവർ രണ്ടുപേരും പുറകിലിരുന്ന് പോകുന്ന സീനാണ് പിന്നെ കാണിക്കുന്നത്.
അപ്പോൾ നമ്മുടെ മഹേഷ് ചോദിക്കുകയാണ്, സച്ചി എവിടേക്കാണ് പോകുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഡ്രൈവർ പറഞ്ഞു, ഹാ അതെ ഞാൻ പറയാം, ബാറിലേക്കാണ് പോകുന്നത്. ആ കൊള്ളാം, ഈ സന്തോഷം നീ നേരത്തെ പറയുകയാണെങ്കിൽ ഞാൻ കുറച്ചുകൂടി സന്തോഷമാവുമായിരുന്നു. തിരിച്ചു വരുമ്പോൾ വണ്ടി എടുക്കാൻ പറ്റിയില്ലെന്ന് കരുതി അല്ല നീ സ്വന്തം എടുക്കാൻ വണ്ടി എടുക്കാത്തത്. എടാ ഞാൻ എന്താ പറയേണ്ടത്, വീട്ടിലെന്തോ ഞാൻ വലിയ തെറ്റ് ചെയ്ത പോലെയാണ് എന്നോട് എല്ലാവരും പെരുമാറുന്നത്. ഞാൻ ക്ഷമ ചോദിക്കണം പോലും എൻ്റെ മനസ്സിൽ നിന്നത് പോകുന്നില്ല, എനിക്കത് മാറ്റി വയ്ക്കാൻ പറ്റുന്നില്ല. സച്ചി നീ അന്ന് ഓർക്കാതെ കണ്ണടച്ച് കിടക്ക്, അപ്പോഴേക്കും ബാറെത്തും, നീ കണ്ണടച്ചാലേ നിനക്ക് സമാധാനം കിട്ടുള്ളൂ എന്ന് പറയണേ. ഏതായാലും നമ്മൾ സച്ചി പക്ഷേ ഇന്നത്തെ കാലത്ത് തെറ്റ് ചെയ്തവർക്കൊന്നും സംഭവിക്കുന്നില്ല, തെറ്റ് ചെയ്യാത്തവർക്ക് വെറുതെ നടക്ക എന്തൊക്കെ കുറ്റങ്ങളാണ് കേൾക്കുന്നത്. വീണ്ടും തുടങ്ങിയോ, ഞാൻ പറഞ്ഞില്ലേടാ നിന്നോട് കണ്ണടച്ചിരിക്കാൻ, നീ കണ്ണടച്ചിരുന്നോ, അപ്പം നിൻ്റെ മനസ്സിൽ നിന്നെല്ലാം പോകും, കണ്ണടയ്ക്കാനാ പറഞ്ഞത്. അപ്പോഴേക്കും നമ്മുടെ സച്ചി അങ്ങ് കണ്ണടച്ചിട്ട് ഓ ഇപ്പം സമാധാനമായി, അവൻ കണ്ണടച്ചു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വണ്ടി ഒരു സ്ഥലത്ത് നിന്നപ്പോഴേക്കും പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചിങ്ങനെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ വേറൊരു കാറും പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹേഷ് ചോദിച്ചു, അത് എന്ത് പറ്റി, എന്താ നിങ്ങൾ കാർ എടുക്കാത്തത്? അപ്പോൾ അയാൾ പറഞ്ഞു, ഒരു 5 മിനിറ്റ് ഞാനിപ്പോൾ കാർ എടുക്കാമെന്ന് പറയുന്നത്. എന്നിട്ട് അയാളുടെ കാറ് എന്തോ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞിട്ടാണ് അയാളോട് നിൽക്കുന്നത്. നമുക്ക് സച്ചിക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്. അപ്പോൾ കുറേ നേരം കണ്ണടച്ചിരിക്കുകയാണ് സച്ചി. അപ്പോഴൊന്നും വണ്ടി എടുത്ത് പോകുന്നില്ല. പുറകിലേക്ക് അടുത്ത വണ്ടി വന്ന് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത വണ്ടിക്കാരൻ വന്ന് ഹോൺ അടിക്കാൻ തുടങ്ങും. ഹോൺ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ് അയാൾ, കുറേ നേരം ഹോൺ അടിക്കുന്നത്. സച്ചി സഹിക്കുമോ? സച്ചി എന്ത് ചെയ്തു, വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് എന്താടാ നീ കാണിക്കുന്നത്, നിൻ്റെ അപ്പൻ്റെ വകയാണ് ഈ റോഡ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കുകയാണേ. അങ്ങനെ അയാളുടെ കുത്തിനെ ഒന്ന് പിടിച്ചു കേട്ടോ. താൻ എന്താടോ ഈ കാണിക്കുന്നത്, വണ്ടി ഫ്രണ്ടിൽ കിടക്കുന്നത് കണ്ടോ, വണ്ടി ഫ്രണ്ടിൽ കിടക്കുന്ന അതിനകത്ത് മുമ്പോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. നിങ്ങൾ എന്തിനാ വീണ്ടും വീണ്ടും ഹോൺ അടിക്കുന്നത്, ഹോൺ അടിക്കേണ്ട കാര്യമുണ്ടോ, ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയില്ലേ, മര്യാദയ്ക്കിരുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും വലിയ പ്രശ്നം ഉണ്ടാക്കണേ. ഏതായാലും മഹേഷ് ഒരു തരത്തിൽ വേറൊരു കൂട്ടുകാരുണ്ടല്ലോ ഡ്രൈവർ, നമ്മുടെ സച്ചിയെ കയറ്റി അകത്ത് കയറ്റി കേട്ടോ. എന്നിട്ട് ഒരു തരത്തിൽ കൊണ്ട് ചേർത്തിട്ട് വണ്ടി വിട്ട് പോവുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ സച്ചി ഇത്തിരി ഓവറാണ് എന്ന് തോന്നും, എവിടെ ചെന്നാലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ പറഞ്ഞു, പോകുന്നതിന് മുമ്പ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും എനിക്കറിയില്ല, ഇവൻ കുടിക്കാതെ തന്നെ ഇപ്പോഴേ പൂസാണ്. പിന്നെ കാണിക്കുന്ന സീന് ബാറിൽ പോയിട്ട് നമ്മുടെ സച്ചി കുടിക്കുകയാണ്. സച്ചി ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് മഹേഷ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡ്രൈവർ ചോദിക്കുക, ഇതെന്താ എനിക്ക് ഇല്ലേ, അത് പിന്നെ നീ തിരിച്ചു പോകുമ്പോൾ വണ്ടി ഓടിക്കണ്ടേ, അതുകൊണ്ട് നീ ടച്ചിങ്സും എല്ലാം കൂട്ടാൻ നോക്കുക. എടാ സച്ചി നീ കൂട്ടുകാരെ പറഞ്ഞു നീ കഴിക്കണമെന്ന്. അപ്പോൾ സച്ചിക്ക് ഒരുപാട് കഴിക്കണമെന്നില്ല, സച്ചി കുറേശ്ശെ കഴിക്കുകയാണ്. അപ്പോൾ എന്താടാ കാര്യം ചോദിക്കണം, അത് പിന്നെ കുടിച്ചാൽ അച്ഛൻ വഴക്ക് പറയും, കുടിക്കാനല്ലടാ ഇവിടെ വന്നിരിക്കുന്നത്, പിന്നെ കാണാനാണോ, അത് പിന്നെ കുറച്ചേ കുടിക്കാൻ പാടുള്ളൂ, കുടിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്, അത് തെറ്റാണ്. കടൽക്കരയിൽ വന്നാലേ കടലിൽ കാല് നനയ്ക്കണമെന്ന് പറയില്ലേ, അതുപോലെ ബാറിൽ വന്നാൽ ഇത്തിരിയെങ്കിലും കുടിച്ചിരിക്കണം. അപ്പം ഞാൻ കുടിക്കണ്ടെന്ന് ചോദിക്കുമ്പോൾ ഡ്രൈവർ, അതെ ഇപ്പോൾ തൽക്കാലത്തേക്ക് നീ കുടിക്കണ്ട, നിനക്കൊരു കാര്യം ചെയ്യ്, വേണമെങ്കിൽ കുറച്ച് സോഡ തരാം, തിരിച്ചു പോകുമ്പോഴേ എനിക്ക് വണ്ടി ഓടിക്കാൻ ആരുമില്ല. അപ്പോഴത്തേക്കും പെട്ടെന്ന് തൊട്ടടുത്ത് ഒരാൾ വന്നിട്ട് തട്ടിട്ടോ. നടന്നു പോയപ്പോഴേക്കും ചെറുതായിട്ട് തട്ടി, സോറി സോറി ക്ഷമിക്കണം കേട്ടോ, ക്ഷമിക്കണേ എന്ന് പറയണേ. അപ്പോൾ കുറേ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ കുറേ നേരമായാലും ക്ഷമിക്കണം ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് മര്യാദയ്ക്ക് പോകാൻ പറഞ്ഞു കേട്ടോ. അപ്പം അവർ ചോദിച്ചു, എന്താണ് സച്ചി നീ എല്ലാവരോടും ഇങ്ങനെ പറയുക, ദേഷ്യപ്പെടരുത് ദേഷ്യപ്പെടരുത്, ദേഷ്യം വരാതെ പിന്നെ ദേഷ്യപ്പെടാതെ എന്ത് ചെയ്യാനാ? ശ്രീകാന്തിൻ്റെ അമ്മ എന്തൊക്കെയാണ് പറഞ്ഞതെന്നറിയാമോ? അതിന് ഞാൻ അവരോട് ക്ഷമ ചോദിക്കണമെന്ന്. ക്ഷമ ഞാൻ ഇപ്പം ചോദിക്കാം, എടാ വിടടാ, പ്രശ്നം ഉണ്ടാക്കാതെ, മദ്യപിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, രണ്ടു പേരോട് കൂടുതലടിക്കുക, അപ്പം നിൻ്റെ തലയിൽ ഈ വിഷമമൊക്കെ മാറി കുറച്ച് പൂസായി കഴിയുമ്പോഴേക്കും എല്ലാം മാറും. അപ്പോഴേക്കും അത് പിന്നെ അച്ഛനെ വിഷമിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല, ഞാൻ കുടിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ അച്ഛന് സങ്കടമോ, വേണ്ട, ഞാനേ ഒത്തിരി വേണ്ടടാ എനിക്ക് എന്ന് പറഞ്ഞിട്ട് പറയണം, ഇത് തന്നെ ധാരാളം എന്ന് പറയണേ. ഏതായാലും ഈ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും നമ്മുടെ അവിടെ ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നില്ലേ, അയാൾ ഫോണിൽ കൂടെ അതെ എന്നോട് ക്ഷമിക്ക് എന്നോട് ക്ഷമിക്കുമെന്ന് പറഞ്ഞിട്ട് ഫോണിൽ കൂടെ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് നല്ല ദേഷ്യം വന്നിട്ടോ. സച്ചി കുറേ നേരം അയാളോട് ക്ഷമിക്കണം ക്ഷമിക്കണം ഈ വാക്ക് മാത്രമേ കേൾക്കാനുള്ളൂ, മര്യാദയ്ക്കിരിക്കുന്ന പറഞ്ഞിട്ട് അയാൾക്കിട്ടൊരു തല്ലും വെച്ച് കൊടുത്തേ. വീണ്ടും നമ്മുടെ മഹേഷ് പറഞ്ഞു, എടാ നീ ഇതുപോലെ ദേഷ്യപ്പെടാതെ, ഇതുപോലെ ദേഷ്യപ്പെട്ടാലേ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ ചെയ്യുമേ, ഞാൻ തൂക്കിയെടുത്തടിക്കും, ഞാൻ ആരോടും ക്ഷമ ചോദിക്കില്ല, എടാ നീ കുടിക്കുക, നീ കുടിച്ചിട്ടേ വീട്ടിൽ പോകാൻ നോക്ക്, ഒത്തിരി കുടിക്കാൻ പറഞ്ഞിട്ട് അത് കേൾക്കില്ല, അച്ഛനെ പേടിയോ താനും, പിന്നെ നിനക്ക് എന്താ വേണ്ടത്, എന്ത് ചെയ്യാനടാ, എനിക്ക് വയ്യ, എനിക്കറിയില്ല, ഇനി എന്താ ചെയ്യേണ്ടെന്ന് ഒരു എത്തും പിടിയില്ല എന്ന് പറഞ്ഞിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സച്ചി. പിന്നെ കാണിക്കുന്ന രേവതിയാണ് കേട്ടോ. രേവതി കിച്ചണിൽ ഇങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. രവീന്ദ്രനാണെങ്കിൽ രവീന്ദ്രൻ ചന്ദ്രൻ ഹോളിലിരിക്കണം. അപ്പോഴാണ് നമ്മുടെ ചന്ദ്ര കയറി വരുന്നത്. അപ്പോൾ രവീന്ദ്രനെ കണ്ടതും രവീന്ദ്രൻ്റെ മുന്നിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ അറിയാലോ കള്ളു കുടിച്ചതിൻ്റെ കാര്യം. എടാ നീ എങ്ങോട്ടാടാ കയറി പോകുന്നത്, നീ എന്താടാ കഴിച്ചിട്ടാണോ വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ടോ, സച്ചി ഒന്നും മിണ്ടിയില്ല. അപ്പോൾ രവീന്ദ്രൻ ചോദിച്ചെടാ നിന്നോടല്ലേ ചോദിച്ചത് ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നതെന്ന്? ഏയ് അച്ഛാ ഇല്ല, ഭക്ഷണം കഴിച്ചിട്ടൊന്നും അല്ല വന്നത്, എങ്കിൽ പോയി കഴിക്കുമെന്ന് പറയണേ. അപ്പോൾ സച്ചി പതുങ്ങി പതുങ്ങി പോവുകയാണേ. കള്ളു കുടിച്ചാൽ അറിയാതെ, അത് മാത്രമേ സച്ചിയുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ പതുങ്ങി പതുങ്ങി എങ്ങനെയോ ഹാളിൽ ചെല്ലുകയാണ്. അപ്പോഴേക്കും ഡൈനിങ് ടേബിളിനോട് രേവതി നിൽക്കണം, എന്താ കഴിക്കാനുണ്ടാക്കിയ? ചപ്പാത്തിയും തക്കാളിക്കറി. അതെ ബുദ്ധിമുട്ടായില്ലേ, ഒരു ഓംലേറ്റ് കൂടി ഉണ്ടാക്കി തരുമോ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി ഇങ്ങനെ പെട്ടെന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയിട്ട്, എന്താ നിങ്ങൾക്കൊരു സ്മെല്ല് വ്യത്യാസം, നിങ്ങൾ കുടിച്ചിട്ടുണ്ടല്ലേ, എനിക്ക് മനസ്സിലായി നിങ്ങൾ കുടിച്ചിട്ടുണ്ട്. ഞാനോ? ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല എന്ന് വീണ്ടും വീണ്ടും പറയാണ്. നിങ്ങളിവിടെ നിന്ന് സംസാരിക്കണം, അപ്പോൾ അടുക്കളയിലേക്ക് കയറുമെന്ന് പറയാണ്. അപ്പോൾ ആ സച്ചി അടുക്കളയിലേക്ക് കയറിപ്പോണ്ട്. അടുക്കളയിൽ ചെന്നിട്ട് മനസ്സിൽ വിചാരിക്കേണ്ട, ദൈവമേ ഇനി ഇഷ്ടിക വെച്ചിട്ട് അങ്ങനെ വിളറിയോ? സച്ചി പതിയെ അകത്തേക്ക് കയറി ചെന്ന് എന്താ എന്താ രേവതി ചോദിച്ചപ്പോൾ നീ പറയെന്ന് പറയുമ്പോൾ കുടിച്ചിട്ടുണ്ടല്ലേ, കുടിച്ചിട്ടുണ്ട് നിങ്ങൾ. ശരി ഞാൻ കുടിച്ചിട്ടില്ലെന്നേ, നീ എന്താ ഇങ്ങനെ പറയുന്നത്, ഞാൻ സ്റ്റഡി ആയിട്ടല്ലേ നിൽക്കുന്നത്, എനിക്കൊരു കുലുക്കമില്ലല്ലോ, ഒരു ആട്ടവും ഇല്ലല്ലോ, ഞാൻ കുടിച്ചിട്ടില്ല. അപ്പോൾ സച്ചേട്ടാ എന്നോടിങ്ങനെ നുണ പറയരുത് രേവതി, വളരെ കുറച്ച് കുറച്ച് മാത്രമേ ഞാൻ കുടിച്ചിട്ടുള്ളൂ, ആർക്കും അറിയത്തില്ലല്ലോ, ഞാൻ സ്റ്റഡി ആയിട്ടല്ലേ നിൽക്കുന്നത്, എനിക്കൊരു കുലുക്കമില്ല, നടക്കുമ്പോഴും എനിക്കൊരു ആട്ടവും ഇല്ല, നടന്നൊക്കെ കാണിക്കുകയാണ് കേട്ടോ ഇങ്ങനെ.
പിന്നെ സച്ചിയുടെ ആ ഒരു കാട്ടായൊക്കെ കണ്ടിട്ട് രേവതിക്ക് ഭയങ്കര ദേഷ്യം വന്നു കേട്ടോ. എന്നിട്ട് രേവതി, ദേ ഒരു ഓംലേറ്റും കൂടെ താ രേവതി, ദേ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് വെയിറ്റ് ചെയ്യണം, ഇപ്പോൾ ഓംലേറ്റും വേണം, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് നിന്നോ. എന്തിനാ രേവതി നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാനൊരു ഓംലേറ്റ് അല്ലേ ചോദിച്ചുള്ളൂ, നിങ്ങൾക്കിപ്പോൾ എന്താ ഓംലേറ്റോ? ഞാനേ ഇപ്പം തന്നെ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കലി വന്ന് രേവതി അങ്ങ് പോവാണേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞ, രേവതി ഞാനിവിടെ ഇരുന്ന് കഴിച്ചോളാം, രാവിലെ മുതൽ രാത്രി വരെ വിശ്രമമില്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ചപ്പാത്തി ഉണ്ടാക്കിയത്, വേസ്റ്റ് ആവാനോ? ഞാനത് കഴിക്കുമല്ലോ. നിങ്ങൾ കഴിക്കും, ഓംലെറ്റ് കഴിച്ചാലേ 2 ചപ്പാത്തി കുറച്ചല്ലേ കഴിക്കത്തുള്ളൂ, നീ വിഷമിക്കണ്ടെന്നേ, ഞാൻ എപ്പോഴും കഴിക്കുന്ന പോലെ തന്നെ കഴിച്ചോളാം, വേസ്റ്റ് ആക്കുകയില്ല എനിക്ക്. പക്ഷേ 2 ഓംലെറ്റ് വേണം. ശരി, ഒരു കാര്യം നീ ചെയ്, പെട്ടെന്ന് 2 ഓംലെറ്റ് ചുട്ടതാ. അല്ല നീ ഇതിന് ഇത്രയും ചപ്പാത്തി ഉണ്ടാക്കി വയ്ക്കുന്നത്, ഇത് മൊത്തം ഞാൻ കഴിക്കും, ഇത് മൊത്തം ഞാൻ കഴിക്കില്ല. അതെ ശ്രീകാന്തിനും വർഷയ്ക്കും കൂടെ ഉള്ളതാ. ആ ശ്രീകാന്തിനും വർഷയ്ക്കോ? അതെന്തിനാ നീ ഉണ്ടാക്കി കൊടുക്കുന്നത്? അവർക്ക് ഉണ്ടായിക്കൂടെ? അവർക്ക് പച്ചവെള്ളം ഇവിടുന്ന് കൊടുക്കരുത്. നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുമോ? രാവിലെ വർഷയുടെ അമ്മ വന്ന് പ്രശ്നം ഉണ്ടാക്കി, ദേ വീണ്ടും തുടങ്ങല്ലേ, ഇനി നിങ്ങൾ ഒരക്ഷരം മിണ്ടരുതെന്ന് പറയണേ. ഞാൻ ഓംലെറ്റ് ഉണ്ടായിക്കൊണ്ടുവരാം, ദയവ് ചെയ്ത് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങളിവിടെ ഇരിക്കും, ഞാൻ ഉണ്ടായിക്കൊണ്ട് വരാം എന്ന് പറയണം. എന്നിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, ആ രേവതി നീ എന്നെ കൂടുതൽ കൂടെ കൂടെ നീ എന്നെ വരട്ടുന്നുണ്ട്. അപ്പോഴേക്കും രേവതി പെട്ടെന്ന് ചട്ടുകമായിട്ടൊന്ന് തിരിഞ്ഞു കേട്ടോ. സച്ചി ഞെട്ടിപ്പോയി. സച്ചി പറഞ്ഞു, അത് പിന്നെ ഞാൻ പറയുന്നേ ഉള്ളൂ, നീ ഓംലെറ്റ് എടുത്തോ, ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറയുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ, നീ ഓംലെറ്റ് എടുക്കുമെന്ന് പറയണേ. വീണ്ടും നമ്മുടെ രേവതി ഓംലെറ്റ് എടുക്കാൻ പോണേ. ഓ രക്ഷപ്പെട്ടു, അവളുടെ കയ്യിൽ നിന്ന് അതിൽ നിന്നെങ്ങനെ വെച്ചൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ തീർന്നു. പിന്നെ കാണിക്കുന്നത് രവീന്ദ്രൻ ഇങ്ങനെ സോഫയിൽ മിണ്ടാതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, രവിയേട്ടാ പോയി കിടക്ക് എന്നിങ്ങനെ പറഞ്ഞേ. അപ്പോൾ ഈ കുഴപ്പമില്ലടി എന്ന് പറയണേ. അപ്പോൾ വർഷ വന്നു. അപ്പോൾ ചന്ദ്ര ചോദിച്ചു, നിങ്ങളെന്താ ലേറ്റായത്? അതെ ഇവളുടെ വർക്ക് താമസിച്ചു പോയി, വർക്ക് കഴിയാൻ, സോറി അമ്മയെന്ന് പറയുമ്പോൾ, സോറി എന്താ പറയുന്നത്, നീ എന്തിനാ സോറി പറയേണ്ട ആവശ്യം ശ്രീകാന്തേ, അതൊന്നും അത്രയ്ക്ക് നല്ല കാര്യമല്ല എന്ന് പറയണ്ടേ. അപ്പോൾ വർഷയാണ് പറയുന്നത് കേട്ടോ. വർഷ അവിടെ മിണ്ടാതിരിക്കും ശ്രീ എന്ന് പറയുന്നു. അപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു, ഭക്ഷണം കഴിച്ചോ? അപ്പോൾ ഞങ്ങൾ കഴിച്ചു, നിങ്ങൾ പോയി കഴിക്കുമെന്ന് പറയാം. അപ്പോൾ അപ്പുറത്തേക്ക് പോയിട്ടോ. അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ സച്ചി അവിടെ ഉണ്ട്. രേവതി വരെ കണ്ടു. രേവതി വരെ കണ്ടതും രേവതി പറഞ്ഞു, ആ നിങ്ങൾ വന്നോ, വാ ഭക്ഷണം കഴിക്കാം, ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ വർഷ പറഞ്ഞു, അതെ രേവതി എനിക്കൊന്നും വേണ്ട, ഞങ്ങൾ രണ്ടുപേരും പുറത്തുനിന്ന് കഴിച്ചിട്ടാണ്, നല്ല വിശപ്പുണ്ടായിരുന്നു, ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി വയറ് നിറയെ ആഹാരം കഴിച്ചു. ആണോ ഷോ എന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ നിന്നപ്പോഴേക്കും സച്ചി ഇങ്ങനെ വന്നില്ലേ, നിങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചെന്നോ? ഓഹോ അത് കൊള്ളാലോ, എൻ്റെ ഭാര്യയുടെ രാവിലെ മുതൽ വൈകിട്ട് വരെ കഷ്ടപ്പെട്ട് പണിതുണ്ടാക്കിയത് ചപ്പാത്തി, അത് ഈ ചപ്പാത്തി കഴിക്കാതെ ഈ ചപ്പാത്തി വേസ്റ്റ് ചെയ്തിട്ട് എൻ്റെ ഭാര്യയെ പണിയുടെ വില മനസ്സിലാക്കാതെ പിന്നെ നിങ്ങൾ ഇത് ചെയ്തത് ശരിയായില്ലെന്ന് പറയണേ. അപ്പോൾ സച്ചി ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞില്ല, പിന്നെന്തിനാ ഭക്ഷണം വഴക്കുണ്ടാക്കുന്നത് പറയണേ. പാത്രത്തോടെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതേ ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയത്. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, സച്ചേട്ടാ വേണ്ട സച്ചേട്ടാ, അതിവിടെ കൊണ്ടുവന്ന് വയ്ക്കാം. അപ്പോൾ ശ്രീകാന്ത് സോറി എടുത്തി, ഞങ്ങൾ നേരത്തെ കഴിച്ചു, അതുകൊണ്ട് വിളിച്ച് പറയാതിരുന്ന മറന്നുപോയി. സച്ചി പറഞ്ഞു, വേണ്ട നീ ഒന്നും പറയണ്ട, നീ ഇവിടെ ഇരിക്കണമെന്ന് പറയണേ, നിന്നോട് ഇരിക്കാനാ പറഞ്ഞതെന്ന് പറയണേ. എന്നിട്ട് ശ്രീകാന്തിനെ വലിച്ചു പിടിച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വർഷം നിങ്ങൾക്കൊരു മര്യാദയില്ലെന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിക്കുകയാണേ. നിനക്കടി മര്യാദയില്ലാത്ത എന്റെ ഭാര്യ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നീ കഴിക്കാതിരുന്നില്ലേ, ഇതൊക്കെ വേസ്റ്റായി പോയില്ല. അപ്പോഴേക്കും ശ്രുതിയൊക്കെ ഇറങ്ങി വന്ന് എന്താണ് നീ പ്രശ്നം ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കിയത്, നീ ഇത് കഴിച്ചേ പറ്റുള്ളൂ, ശ്രുതി മാറിക്കെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ചന്ദ്രൻ നിന്റെ ഭാര്യ അമൃതമൊന്നും അല്ല ഉണ്ടാക്കിയത്, ചപ്പാത്തിയല്ലേ, അത് വേസ്റ്റായാലും എന്താ കുഴപ്പമുള്ളത്? അപ്പോഴേക്കും അത് വേസ്റ്റായാൽ കുഴപ്പമില്ലല്ലേ എടി രേവതി, നീ ഇവരെ അടുക്കളയിൽ കൂട്ടിക്കൊണ്ട് പോയപ്പോഴേ എനിക്ക് തോന്നി ഇവരെന്തെങ്കിലും കുത്തിവിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പോഴേക്ക് രേവതി പറഞ്ഞു ഞാനൊന്നും ചെയ്തില്ല അമ്മേ. എന്നിട്ട് സച്ചിയോട് പറഞ്ഞു വാ സച്ചിട്ടാ മുറിയിലേക്ക് പോവാം, വിട് രേവതി, ഇവനെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അപ്പോൾ ഇവർ പുറത്തു പോയി ഭക്ഷണം കഴിച്ചാണോ ഇത്ര വലിയ പ്രശ്നം? അത് വലിയ പ്രശ്നമായിട്ടൊന്നും എനിക്ക് തോന്നില്ല എന്ന് പറയണേ. നീ രാവിലെ മുതൽ വൈകിട്ട് വരെ അടുക്കളയിൽ കയറി ഒന്ന് പണി നോക്ക്, അപ്പോൾ നിനക്ക് മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ട്. എന്റെ ഏട്ടാ ഏടത്തി വിളിച്ച് പറയാത്തത് ബുദ്ധിമുട്ട് തന്നെ, വിഷമം തന്നെയാണ്, തെറ്റ് തന്നെയാണ്, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ലെന്ന് പറയുമ്പോൾ അങ്ങനെ നീ രക്ഷപ്പെട്ടു പോകണ്ട. വലിച്ചു പിടിച്ച് ശ്രീകാന്തിനെ ടേബിളിലേക്ക് ഇരുത്താൻ ശ്രമിക്കുകയാണ് നിർബന്ധപൂർവ്വം. അത് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും, എന്തിനാണ് വെറുതെ സച്ചി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് തോന്നിപ്പോൾ സച്ചി ഒരുപാട് ഓവറാണോ എന്നൊക്കെ തോന്നും. പിന്നെ കാണിക്കുന്നത് രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രൻ വന്നിട്ട് കാണിക്കുകയാണ് എന്താ ഇവിടെ പ്രശ്നം, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇവൻ കഴിച്ചേ പറ്റി, ഇവൻ കഴിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചിരുത്താണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വർഷ പറഞ്ഞു ദേ നിങ്ങൾ എന്തായി കാണിക്കുന്നത്, സ്റ്റോപ്പ് it, നിർത്തിക്കോ, ഇവിടെ വന്നിട്ട് നിർത്തിക്കോ, ഇവിടെ വെച്ച് അവസാനിപ്പിച്ചോ എന്ന് പറയുകയാണെ. വയലനായിട്ട് തന്നെയാണ് നമ്മുടെ വർഷ സംസാരിച്ചത്. ആരായിരുന്നാലും അത് സംസാരിച്ചു പോകും, വർഷയുടെ കൂടെ തന്നെയാണ് ഞാൻ. അപ്പോൾ എന്ത് ഇതാണ് വർഷ കാണിക്കുന്നതെന്ന് തോന്നിപ്പോട്ടോ. അങ്ങനെ വേണ്ടാന്ന് പറയുന്ന ഒരാളെ കൊണ്ട് കുത്തിക്കയറ്റി തീറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് നിർത്തുന്നത്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നാളെ കാണാം.